വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, that is headset ഉണ്ടെങ്കിൽ ഇപ്പോഴേ എടുത്ത് കുത്തിക്കോ, കാരണം നല്ല ഒന്നാം തരം തെറിവിളികളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോണത്.
അത്രയും വലിയ മനുഷ്യനുണ്ടെങ്കിൽ നമ്മൾ കാണാതില്ല.
അബൂസലീമിനെ അറിയാത്തന്നല്ല, ഇവർക്ക് അറിയാം അബൂസലീമിനെ. വെറുതെ ഇവരെ വിചാരിച്ചത് കോമഡി ആന്നാ.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
ആ ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങൾ.
ഈ പരിപാടിന്റെ പേരെന്താടാ? ഈ പരിപാടിന്റെ പേരെന്താ?
നീ തീർന്നടാ, നീ തീർന്നു.
ഇത് ചെയ്തോണ്ട് മാത്രം റീച്ച് കിട്ടിയ ഒരു തീട്ട പരിപാടി.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ബംഗ്ലാദേശിലൊക്കെ ഫാൻസുള്ള വാണം.
ഇവന് ബംഗ്ലാദേശിൽ പോയിട്ട് ഇവന് കുണ്ടന്നൂർ പോലും രണ്ട് ഫാൻസ് ഇല്ല. അവിടെ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഫാൻസ് ഉണ്ടാണെങ്കിൽ അതിനൊരു റേഞ്ച് വേണം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നാല് മില്യൺ ഫോളോവേഴ്സ് ആണ്.
നാല് മില്യൺ ഉണ്ടാക്കണുണ്ടല്ലോ, നാല് മില്യൺ ഉണ്ടാക്കണമെങ്കിൽ നീയും ആ ജീൻസ് ഇട്ട അറിയില്ലോടാ അറിയുന്നത്.
നിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ട്.
മിണ്ടാണ്ടിക്കട മോനും തമാശ കളിക്കില്ലേ?
ഞാൻ കാര്യമല്ലോ പറഞ്ഞേ.
നീ കൊട്ടക്കന്നെ.
നീയും നിന്റെ ഉപ്പിയും നിന്റെ ഉപ്പാപ്പിയും ഒന്നിച്ചിരുന്ന് വിളിക്കാതെ നിൽക്കുന്ന നാല് മില്യൺ കിട്ടൂല.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
പുള്ളി കലിപ്പാണ് ഉദ്ദേശിച്ചത്. എനിക്ക് പറഞ്ഞാൽ കണ്ടിട്ട് മൂക്കൊലിപ്പാണ് എനിക്ക്.
എടാ കഷണ്ടി മുടി തലയില് മുടിയുണ്ടടാ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
നീ ഒരു മാസ് റോൾ അഭിനയിച്ച് കാണിക്കും. നിന്റെ എല്ലാം മൂട് കണ്ട നിന്റെ ഫോർഹെഡിൽ തന്നെ ഉണ്ടല്ലോ ഒരു ഹൈവേ പണിയാനുള്ള സ്ഥലം. നിന്റെ നെറ്റിയിൽ ഒരു ഹൈവേ പണിയാനുള്ള സ്ഥലം ഉണ്ടല്ലോ.
ഓ എന്നെ അങ്ങ് തല്ലി കൊല്ലി. ഓ അതിനെന്താ? അയ്യോ അമ്മേ.